ഈ ആദ്യഘട്ടത്തിൽ അവകാശവാദം വന്നത് കേരള കോൺഗ്രസിൽ നിന്ന് തന്നെയാണ്. പല ആളുകളുടെയും പേരുകൾ വരുന്നു, പല ആര് ആളുകളും മത്സരിക്കാൻ താല്പര്യം അറിയിക്കുന്നു. താങ്കൾ ഇത്തവണ മത്സരിക്കാനുള്ള സാധ്യതയുണ്ടോ?
അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. ആര് മത്സരിക്കണം എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് ആദ്യം സീറ്റ് സംബന്ധിച്ച ഒരു തീരുമാനം വരണം. കോൺഗ്രസുമായിട്ട് അതിൻ്റെ ഒരു ചർച്ച ആദ്യം ഇരുപത്തഞ്ചാം തീയതി നടന്നിരുന്നു. ബാക്കി അടുത്ത ദിവസം നടക്കും നടക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
വിജയസാധ്യത എത്രത്തോളമാണ് അവിടെ?
അല്ല, കോട്ടയത്ത് യു ഡി എഫിന് സാധ്യതയുള്ള സീറ്റാണ്.
കേരള കോൺഗ്രസിന്?
യു ഡി എഫ് വളരെ മുൻപന്തിയിലാണ് നിൽക്കുന്നത്.
ഈ kerala congress എം അവിടെ എതിർ ഭാഗത്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ വോട്ട് ബാങ്കൊക്കെ ഉള്ളതാണ്. അപ്പൊ അത് ഒരു വെല്ലുവിളിയായി മാറുമോ ഇത്തവണ?
kerala congress എമ്മിൻ്റെ അകത്ത് വലിയ ആശയക്കുഴപ്പമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പ്രത്യേകിച്ച് അവർക്ക് ഇപ്പോൾ നിൽക്കുന്ന മുന്നണിയിൽ നിൽക്കാനായിട്ട് താല്പര്യമില്ലാത്തവരാണ് ഒരു നല്ല വിഭാഗത്തിൽപ്പെട്ട ആളുകളും അല്ലെങ്കിൽ ഭൂരിപക്ഷ ആളുകളും.
കോട്ടയത്ത് ഏറ്റവും കൂടുതൽ ഇത്തവണ ചർച്ച ചെയ്യുക റബ്ബർ വില തന്നെയായിരിക്കുമോ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ?
അത് കോട്ടയത്ത് മാത്രമല്ല, നമ്മുടെ പാർലമെൻറ്റ് മത്സരത്തിൽ എല്ലാ മേഖലയിലും അതൊരു ചർച്ചാ വിഷയമാകും.
ബി ജെ പിയുടെ റബ്ബർ പൊളിറ്റിക്സ് ഏതെങ്കിലും തരത്തിൽ കോട്ടയത്ത് വില പോകുമോ?
അല്ല, ബി ജെ പി ഇക്കാര്യത്തിൽ റബ്ബർ കർഷകരോട് കാണിക്കുന്നത് ന്യായമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഒരു താല്പര്യവും കാണിക്കുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് താല്പര്യമെടുത്ത് കുറഞ്ഞ വില നിശ്ചയിച്ച് നൽകാനായിട്ട് അവർക്കും ബാധ്യതയുണ്ട്. അവരത് ചെയ്യുന്നേയില്ല.
pc thomas ആണ് അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയത്. പാർട്ടി ആവശ്യപ്പെട്ടാൽ അദ്ദേഹം മത്സരിക്കുമെന്ന് വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ റബ്ബർ വില അവിടെ ചർച്ചയാകും. kerala congress എമ്മിൽ അതൃപ്തിയുണ്ട്, അത് ഇത്തവണത്തെ വോട്ടിലും കോട്ടയത്തെ സീറ്റിലും പ്രതിഫലിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ക്യാമറമാൻ ബിനു പാമ്പയ്ക്കൊപ്പം റിയ, Mathrubhumi News.